കംഫർട്ടബിളേ?
ओके।
ആ, അപ്പം നമ്മളെ കൂടെ പെരിന്തൽമണ്ണ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ നമ്മൾ അവിടുന്ന് ഡ്രസ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന്. അപ്പോൾ ബായി കണ്ടപ്പോൾ തന്നെ എന്നെ എന്നോട് പറഞ്ഞൊരു ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ് ബായി ആള് മാറിയതാണോ, ഡൗട്ട് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ബായി പറഞ്ഞ് പാട്ടെല്ലാം കേൾക്കലുണ്ട് പറഞ്ഞു. അങ്ങനെ ചോദിച്ചു ചോദിക്കാൻ ഇങ്ങനെ പറഞ്ഞ ബായി ഹിന്ദിയിലാണ്.
कैसे इसका गाना कैसे सुन
गाना बहुत अच्छा है।
ആ,
मैं फुल टाइम उसका गाना सुनता हूँ, बहुत अच्छा लगता है।
എപ്പോഴും കേൾക്കണ്ടെന്ന്
thank thank you thank you bhai, thank you so much. നാം ക്യാ ആപ്കാ?
अनारुल इस्लाम।
ആ, കിധർ സേ?
आसाम से हैं।
ആസാം. അപ്പോൾ ആസാമിൽ നിന്നുള്ള ബായി നമ്മളെ പാട്ട് കേൾക്കലുണ്ടാണ് ഒരുപാട് സന്തോഷമായിട്ട്. നമ്മളെ ആൾക്കാർ കേൾക്കണ പോലെ ഓരും നമ്മളെ പാട്ട് ഹിന്ദിയൊക്കെ പാടുമ്പോൾ ഒരു കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം.
പ്രതീക്ഷിച്ചിട്ടില്ല നമ്മള്.
Thank you so much bhai, God bless you, God bless you.
Okay.
Thank you bhai, thank you so much, thank you so much bhai, thank you.
Okay.
നാം ക്യാ ആപ്കാ?
Ashiq Islam.
Ashi, thank you so much, thank you, thank you bhai. Bye bye, see you. Hello guys, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ആകെ ക്ഷീണം കുടുങ്ങിയിട്ട ചെറിയ പ്രായത്തിലാണ് വയസ്സായിപ്പോയി, ചെറിയ കാലത്തിൽ മൊത്തം കാണണ്ടേ.
അത് മുഖത്തും കാണാണ്ട്.
അർശിയൊക്കെ ഇരിക്കണോക്കെ, ഞാൻ ഇരിക്കണോക്കെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ ഒരു കാര്യം പറയട്ടെ പറയട്ടെ നിങ്ങൾക്ക് വയസ്സായിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
വണ്ടിന്ന് ഇറങ്ങിയപ്പോൾ എങ്ങനെ ഇറങ്ങിയതാ? ആ എന്താ ആ രാവിലെ ആവും,
നിങ്ങളെപ്പോഴും ഉറങ്ങല്? രാവിലെ ആവും. എപ്പോഴാണ് നീച്ചതിട്ട്?
ആ ഉച്ചയാവും.
ഈ ഉറക്കെന്ന് പറഞ്ഞാൽ, അല്ല നിങ്ങളോട് മൂന്നാളോട് പറയണേ, ഉറക്കെന്ന് പറഞ്ഞാൽ അതിനൊരു സമയമുണ്ട്.
ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏത് ഏതെങ്കിലും നേരത്ത്
മെല്ലെ പറയും, മെല്ലെ പറയും. ആകെ റോക്കി ബായ് കെ ജി എഫിലെ ഡയലോഗ് വരണ പോലെയാണ് ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് പെരിന്തൽമണ്ണ.
ഏതെങ്കിലും നേരത്ത് മനുഷ്യൻ ഉറങ്ങിയിട്ട് കാര്യമില്ല. നമ്മുടെ ശരീരത്തിന് ഉറങ്ങേണ്ട ഈ രാത്രി തരുന്ന എന്തിനാണ്?
മനുഷ്യന്മാരെ ഉറങ്ങേണ്ട നേരമുണ്ട്,
ആ നേരത്താണ് ഉറങ്ങേണ്ടത്.
പക്ഷെ എന്താ പറയാ, നമ്മളെ പണി അങ്ങനത്തെ പണി
മനുഷ്യന്മാർക്ക് ഉറങ്ങണം.
എന്ത് പണി എന്ത്
ആയതുകൊണ്ടല്ലേ.
എടാ ഞങ്ങളെ വർക്ക്
പണി
ഞാൻ പറഞ്ഞ
അങ്ങനത്തെ വർക്കടാ.
എന്ത് പണി?
ഇജ്ജ് മുണ്ടരുത്,
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ നമ്മൾ രാത്രിയാണ് ഞങ്ങൾ പണിക്കോല്.
ഇജ്ജ് മുണ്ടരുത്.
അനക്ക് എന്ത് രാത്രി ചെയ്ത കള്ളനാ രാത്രി പണിക്കോ?
അല്ല, അതായത് നമ്മളൊരു നമ്മളൊരു കോളേജ് പരിപാടിയൊക്കെ കാസർഗോഡൊക്കെ കഴിഞ്ഞാല് തിരിച്ച് വീട്ടിലെത്തുക അഞ്ച് മണി ആറ് മണിയാണ്.
ആ ഓക്കെ, എക്സെപ്ഷണൽ കേസ് സമ്മതിച്ചു, അന്ന് പകരം ഉറങ്ങിക്കോ, കുഴപ്പമില്ല.
ആ
പക്ഷേ ഇന്നലെ മിഞ്ഞാന്ന് വീട്ടിലില്ല ദിവസങ്ങൾ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇന്നലെ ഇന്നലെ നമ്മൾ എന്ത് ചെയ്യേ?
ഇന്നലെ നമ്മളെ പുഷ്പ കാണാൻ പോയി,
ആ അതൊന്നും ഇതിൽ കൂട്ടാൻ പാടില്ല.
ആ
അപ്പൊ എന്ത് ചെയ്യണം? ഞാൻ പറയട്ടെ, പടം പടത്തിന് ബുക്ക് ചെയ്യുമ്പോൾ മിനിമം മാക്സിമം പോയാൽ
പുഷ്പ കാണണ്ടേ?
രാവിലെ ബുക്ക് ചെയ്യാ അല്ലേ?
അല്ല പകല് കാണുക, അല്ലെങ്കിൽ രാത്രി ഒമ്പത് മണിക്ക് പോയിക്കോളി, ഒരു പന്ത്രണ്ട് മണിക്കെങ്കിലും തീരൂലേ? ഇനി ഓക്കെ, പന്ത്രണ്ട് മണി പടം കഴിഞ്ഞ് വന്നു, പിന്നെ എന്തിനാണ് ഞാൻ രാവിലെ അഞ്ച് മണിക്ക് നീച്ചുമ്പോൾ കാണാം നിങ്ങൾ ഓൺലൈനിൽ? കാരണം നിങ്ങൾ ഉറങ്ങണ പിന്നെ ആറ് മണിക്ക് ഏഴ് മണിക്കാണ്. അങ്ങനെ പാടില്ല, പാടില്ല.
അതിന് ഇന്നലെ എന്താ പറയുക വാസിലെ എഡിറ്റ് ചെയ്യാണ്ടേനി എന്റെ കഴിഞ്ഞപ്പോ നാല്
ആ അത്
ആ ഓൻ എഡിറ്റ് ചെയ്യണ്ടേ,
മണിയായി.
ഓക്കെ ഓക്കെ, ഇത് ഇതൊക്കെ എക്സെപ്ഷണൽ കേസാണ്.
ഓൻ എഡിറ്റ് ചെയ്യാണ്ട്
ഇപ്പം പിന്നെ കണ്ടിരുന്ന്
അന്ന് അങ്ങനത്തെ ദിവസം ഞാനും ഉറങ്ങില്ല. ഇപ്പൊ ഞാൻ അങ്ങനെ ഉറങ്ങാൻ പാടുള്ളൂ.
എന്ത് എക്സെപ്ഷണൽ കേസ് പറയണത്?
കളിച്ചാ നിക്കണ്ടേ
അടിച്ചാലവനെ.
അല്ല പിന്നെ നിങ്ങൾ ഈ ക്ഷീണം ഉറ ഇതും പറഞ്ഞിട്ട് കാര്യമില്ല.
സൗണ്ട് സൗണ്ട് സൗണ്ട്. അപ്പം
എന്താ കാക്ക നിങ്ങൾ പറയല്ലെങ്കിൽ കാക്ക ഏയ്
ആയി വിളിച്ചല്ലേ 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 വിളിച്ചല്ലേ. അപ്പോൾ ഗൈസ്, ഒരുപാട് ആൾക്കാരെ വർഷങ്ങളായിട്ടുള്ള സംശയമാണ് ഡിസംബർ ഇരുപത്തി ആറാം തീയതി എന്താ നടക്കാൻ പോണത്.
വർഷങ്ങളോ മാസങ്ങൾ
അല്ല
മാസങ്ങളായിട്ടുള്ള, അതായത് ഇപ്പൊ കൂട്ടി പറയണേ, ഹൈപ്പ്
എന്താ നമ്മള് പറഞ്ഞ് പറയുമ്പോ നമ്മളങ്ങനെയാണ്
ഒക്കെ കൂട്ടി പറഞ്ഞ് കൂട്ടി പറഞ്ഞേ.
ഹൈപ്പ് ഇങ്ങനെ കൊടുത്ത് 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 അപ്പൊ കമന്റ് ചെയ്യുക, അതിൻ്റെ പരിപാടിയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ബാസിന്റെ പരിപാടിയാണ് പറഞ്ഞ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ജിംഷാന്റെ പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് വരുന്നുണ്ട്. അർഷിന്റെ പരിപാടിയാണ് പറഞ്ഞിട്ട് അല്ലേ, അർഷിന്റെ പരിപാടിക്ക് അങ്ങനെ നിങ്ങൾ കമന്റ് വരുത്തണ്ടാന്ന്,
അർച്ചന ഒരാളല്ല
വരുത്തണ്ട.
അതിന് ടൈം ആയിട്ടില്ല. അപ്പം നമ്മളൊക്കെ ടൈം ആയ പോലെ വരെ.
നിങ്ങളാണ് നീരുന്നാണി. ഞാൻ ഞാൻ സംശയപ്പുറത്തതിൽ കുടുങ്ങിപ്പോയ ആളാണ്.
ടൈമായ പോലെ നിന്നേക്കാം.
അപ്പോൾ ആരെ പരിപാടിയാണെന്നുള്ളത് ഓഡിയൻസ് കമൻറ്റ് ഇടുക. ഇതിലൊരു മട്ടും ഭാവവും ഇരിപ്പൊക്കെ കണ്ടിട്ട് ഇത് ആരെ പരിപാടിയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
മട്ടും ഭാവമൊക്കെ ഉണ്ടല്ലോ.
ഞങ്ങൾ ഡ്രസ് നമ്മൾ ഡ്രസ്സൊക്കെ ട്രയലൊക്കെ വരുന്നുണ്ട്.
ആ മട്ടും ഭാവം കണ്ടല്ലോ, മട്ടും ഭാവം കണ്ടിട്ട് ഇവന്റെ പരിപാടിയാണ്. അപ്പം നമ്മളെന്താ ചെയ്യുക, ഞങ്ങൾ മൂന്നാളും പരിപാടിക്ക് വേണ്ടിയുള്ള വസ്ത്രാക്ഷേപണം നടത്താൻ വേണ്ടിയിട്ട് വസ്ത്രം വാങ്ങാൻ വന്നാണ്.
ഐ ഇതെന്താ പാഞ്ചാലിന്റെ
ആ
ആ വസ്ത്രം വാങ്ങാൻ വന്നാണ് നമ്മൾ, വസ്ത്ര അലങ്കാരത്തിന് വേണ്ടി നമ്മൾ വന്നാണ്.
വസ്ത്രാശയല്ലേ?
അപ്പം നമ്മളിന്ന് മൂന്നാളും നമ്മൾ വസ്ത്രങ്ങൾ ധരിച്ചു നോക്കാണ്.
ആ കോസ്റ്റ്യൂം അല്ലേ, ആ കോസ്റ്റ്യൂമില് ആ
അയ്യഞ്ചു കുഞ്ചുമതിൽ അയ്യാറെട്ട്.
ക്യാരക്ടറിനെ വിട്ടിക്കല്ലേ.
കോസ്റ്റ്യൂം കണ്ടിട്ട് പറയും. ആ കോസ്റ്റ്യൂം കണ്ടിട്ട് ആരാണ് ഗ്രൂം എന്ന് പറയട്ടെ.
ആ കോസ്റ്റ്യൂമും നിപ്പും ഇരിപ്പും കണ്ടിട്ട് ആരാണ് ഗ്രൂം എന്നുള്ളത് പറയേണ്ട ആവശ്യം നിങ്ങളെ കടമയാണ്. അതുപോലെ ആരാണ് ബ്രൈഡ് എന്നും പറയേണ്ടത് നിങ്ങളെ ആവശ്യമാണ്. അപ്പം അല്ല ഗസ് ചെയ്യാം. അപ്പം ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതിയിൽ ഇരുപത്തി ആറാം തീയതിയിൽ ആരാണ് ബ്രൈഡ് എന്നുള്ള എല്ലാവരും ഇപ്പോഴെ കമൻറ്റ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ നമ്മൾ ഇതിനും വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ വസ്ത്രങ്ങൾ എന്ത് ചെയ്തു ഇട്ട് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ മാച്ചിങ് ആർക്കാണെന്നുള്ളത് നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്. നമ്മൾ നാളെ പരിപാടിക്ക് ഇങ്ങനെ ഇതിട്ട് പോകണോ?
നാളെ പട്ടാമ്പിയിലേക്ക് പ്രോഗ്രാം ഇട്ട് പോ, ഒരു വെറൈറ്റി ആയിട്ട്.
ഈ ഇതിട്ട് പോയാലോ?
മറ്റേ പിഷാരടി മറ്റേ പടത്തില് ആശുപത്രി പോകണ്ടല്ലോ,
ഒരു ഒരു പരിപാടിക്കെങ്കിലും ഞാനല്ലേ ഇതെന്താ പറയുക, നമ്മൾ വന്ന കാലം മറക്കരുത്. കാരണം ഞാൻ പണ്ട് ഈ സ്കൂൾ കലോത്സവത്തിനൊക്കെ പോകുമ്പോൾ ഷെർവാണിയും അയിമതുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഉണ്ടല്ലോ ചൊറിയും ഇങ്ങനെ.
ഷെർവാണിട്ട് പാട്ട് പാടി
ഇമ്മാക്കുണ്ട് ഒരു വൃത്തിയിട്ട മെറ്റീരിയലാണത്.
അതിൻ്റെ ആ ഒരു തിളക്കൊക്കെ ഉണ്ട്. ആ വെച്ചിട്ടാണ്
ഇമ്മാക്കാണെങ്കിൽ ഈ മെറ്റീരിയൽ ഇടാതെ എനിക്ക് സ്റ്റേജുമ്മ കയറിയാൽ ഫസ്റ്റ് കിട്ടൂല എന്നുള്ളൊരു ഇതുള്ള ഭയങ്കര, അതായത് അന്നത്തെ കാലത്ത് നമ്മളെങ്ങനെ അറിയോ, സ്റ്റേജുമ്മ ഷെർവാണി ഇട്ട് ഞാൻ ഒരു സൈഡ് കൂടെ ഇങ്ങനെ അതിന് ഞാൻ ഇതെന്താ അറിയോ, ഇതൊക്കെ ഇതെന്താ അറിയോ, കുറേയൊക്കെ ഇത് പട്ടിഷോടും കാര്യം.
അതിന് അതിനൊരു മാർക്കുണ്ടേ. അല്ല പന്ന ചെറുവാനിട്ട് ഇതാക്കാല്ലേ നല്ലത്.
ഞാൻ നമ്മളന്ന് എന്നെ അമ്മ അന്ന് എങ്ങനെയാണ് കൊണ്ടുപോകറിയോ, അതായത് എല്ലാ കുട്ടികളും സാധാ മാതിരി ഇങ്ങനെ ഒരു വെള്ളക്കുപ്പിയും ബുക്കൊക്കെ പിടിച്ചാണ്ട് എഴുതി വെച്ച ബുക്കും ലിറിക്സ് എഴുതിയൊരു ഒരു തുണ്ടും അതൊക്കെ കൊണ്ടുവന്നാൽ തന്നെ പോയി, അവിടെ തന്നെ മാർക്ക് പോയി. കലോത്സവത്തിൻ്റെ സ്റ്റേജിൻ്റെ ബാക്കത്തെ വേദിൻ്റെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ വരി എഴുതി പഠിച്ചണം, അവിടുന്ന് അവിടുന്ന് പഠിച്ചിട്ട് കാര്യമുണ്ടോ?
കാര്യമില്ല,
ഇല്ല. ഇന്നമ്മ ഈ കലോത്സവം വരുന്നതിൻ്റെ ഒരു മാസം മുന്നേ വരിയാക്കി ഇരുത്തി പഠിപ്പിച്ച് ഒച്ചയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി റെഡിയാക്കി സെറ്റാക്കിയിട്ട് തലേന്നാണ് പോകുന്നുട്ടോ ഒച്ച.
മനസ്സ് കാണും.
അങ്ങനെ ഉണ്ടാവില്ല എന്ത് അല്ലേ, ഫുൾ സെറ്റ് ചെയ്ത് തലേന്ന്, അതായത് ഒളിമ്പിക്സിനൊക്കെ ഇറങ്ങാൻ നേരത്തെ തലേന്ന് കാലോട് ഓട്ട മത്സരം അതേപോലത്തെ അവസ്ഥയാണ് ഉണ്ടാവല്.
ഫുൾ സെറ്റാക്കി കാലോട് ഞങ്ങളുണ്ടോ അതേമാതിരി
അപ്പം എങ്ങനെ നടന്നു വെച്ചാൽ ഇമ്മ എന്നെ കൊണ്ടുപോകുമ്പോൾ തന്നെ ഒരു വെള്ള ഷെർവാണി, അതിനിങ്ങനെ ചുറ്റണ ചുറ്റി പിടിക്കണ ഒരു സാധനം, എന്നിട്ട് അതിക്കൊരു കൂർത്ത ഷൂ, എന്നിട്ട് അതിക്കെന്ത് ചെയ്യും,
ആ ഫ്രണ്ട് ഇങ്ങനെ കപ്പൽ വരിക്കണ ഷൂ.
കപ്പൽ പോലെ കപ്പൽ മയ്യത്തായ പോലത്തെ ഷൂ. പിന്നെ അതിക്കെന്ത് ചെയ്യും, കുറച്ച് ഇരട്ടി മധുരത്തിൻ്റെ കഷ്ണങ്ങളുള്ളൊരു ബോക്സ് ഉണ്ടാവും എൻ്റെ വെറു ആ വെറുതെ വെറുതെ ഒരു
അപ്പൊ തന്നെ നമ്മൾ സിംഗറായി. ഇപ്പൊ ഞാൻ എന്നാലും ഇരട്ടി മധുരം എന്താ എനിക്കന്നെ ഞാനൊരു പാട്ടുകാരനൊക്കെ.
വെറുതെ ഗാർണൽ അങ്ങനെ പോവുക, ഒഴുകി പോകാനാണ് ഇരട്ടി മധുരം.
അതെ അതെ.
അങ്ങനെ ഇരട്ടി മധുരത്തിൻ്റെ അതേപോലെ ഒരു ഫ്ലാസ്കിലും എന്തെങ്കിലും ചെറിയ ചുക്കാപ്പി ഉണ്ടാവും, ചൂടുവെള്ളം ഉണ്ടാവും, വെള്ളക്കുപ്പി ഉണ്ടാവും. പിന്നെ എൻ്റെ അതായത് ഇത്രയും കലോത്സവങ്ങളിൽ ഞാൻ പാടിപ്പോന്ന പാട്ടുകൾ എഴുതി വെച്ചൊരു ഡയറി ഉണ്ടാവും. നോട്ട് ചീട്ടോ കുറിപ്പോ അങ്ങനത്തെ സാധനങ്ങളൊന്നും എൻ്റെ അടുത്തുണ്ടാവില്ല. വലിയ ഡയറി ഉണ്ടാവും, ഒരു ചുമപ്പ് കളറിൽ നല്ല കെ എസ് എഫിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും കൂടുതൽ ചോദിച്ചാൽ ബി ആർ സിൻ്റെ എന്തിൻ്റെയൊക്കെ ഒരു ഡയറി.
കെ എസ് ടി എൻ്റെ ഗമ്മാൻ്റെ
ആ ആ ഇമ്മാൻ്റെ K S T A, K S T U, K S P C U, അതിനങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനത്തെ കുറേ സംഘടനകൾ. അപ്പം ഓലെ ഒരു ഡയറി ഉണ്ടാവും. എന്നിട്ട് ഞാനിങ്ങനെ അതിലെഴുതിയിട്ട് ഇത്രയും കാലം വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഓരോ വർഷം പാടിയ പാട്ടുകളെ ലിസ്റ്റും കാര്യങ്ങളും ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ വേദിൻ്റെ ഒരു സൈഡ് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നറുക്കെടുക്കൽ തുടങ്ങി എന്ന് പറയുമ്പോൾ തന്നെ മോട്ടറായി വന്ന് നറുക്കെടുക്കരുത്. അവിടെ അവിടുന്ന് അതൊക്കെ പോയി.
മാറിക്ക,
അത് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ, നമ്മൾ ഞാനൊക്കെ ചെയ്തതിന് എങ്ങനെയാ വെച്ചാൽ, അല്ല ഇവരൊക്കെ ഒന്ന് നറുക്കെടുക്കും.
സൈലന്റ് ഇരിക്കുക.
അപ്പം ഇവരൊക്കെ നറുക്കെടുക്കുമ്പോൾ എന്ത് ചെയ്യുക, ഇവരിങ്ങനെ നറുക്കെടുക്കുമ്പോൾ നോക്കും ഹനാൻസ് വന്നിട്ടില്ലല്ലോ, നറുക്കെടുക്കാൻ നമ്മളെ കാണില്ലല്ലോ.
ആ ആ കാണില്ല.
അപ്പോൾ ഇവരൊക്കെ ഒരു സം ഇവളൊരു ഹാപ്പിയാവും.
അപ്പം നമ്മളില്ല നമ്മളില്ല.
അപ്പോൾ ആ നമ്മളിങ്ങനെ ആദ്യത്തെ സിംഗർ കയറി ഒന്ന് പാടുമ്പോഴത്തേന് പാടാനുള്ള നാൽപ്പതാൾ നറുക്കെടുത്ത് കഴിഞ്ഞ് കാണും. അതിൽ നമ്മളിങ്ങനെ പുഷ്പ വരുന്ന പോലെ പിന്നെ ടാൻ ടാൻ ടടടടാൻ ഒരു സൈഡ് കൂടെ വരും.
പുഷ്പ പുഷ്പ ഒരു മാസം ഉണ്ട്.
അപ്പം തന്നെ അവരെ മനസ്സിൽ പാട്ട് കണ്ടിട്ടല്ല, എൻ്റെ ലുക്കും ഈ പാടാൻ ബേക്കും എന്നുള്ള ഉമ്മാൻ ഉണ്ടാക്കിപ്പിച്ച തോന്നിപ്പിച്ചാലും ഇരട്ടി മധുരം ചൂടുള്ള ചൂടുള്ള ഗ്ലാസും ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തായി, മറ്റേ ജഡ്ജസൊക്കെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ജഡ്ജസിനെ തന്നെ നോക്കാൻ തോന്നും, ഇങ്ങനെ ഇപ്പം വന്നോന്നുള്ള മാർക്ക്, ഛേ ഇപ്പം മാർക്ക് കൊടുത്ത് പിന്നെ പാ ഒന്നാം സ്ഥാനം കൊടുക്കണല്ലോ എന്നുള്ള ഇടങ്ങേറാവും ജഡ്ജസ്.
വെറുതെ ഒരു ഫ്ലാസ്ക് കൈ പിടിച്ച് നടക്കുക. ഇവനെ ഇനിയിപ്പോ നോക്കി വിജയിപ്പിക്കണമൊക്കെ ജഡ്ജസിന് തന്നെ തോന്നും.
ആ കുട്ടികൾക്കൊക്കെ എന്താവെന്ന് വെച്ചാൽ ഓഫ് ശ്ശേ പോയി ഇപ്രാവശ്യം പോയി ഇപ്രാവശ്യം പോയി എന്നുള്ളൊരു മൂടാവും.
വന്ന്
അപ്പോൾ ഈ കഥയും ഇതിലെ ക്യാരക്ടേഴ്സും തികച്ചും സാങ്കല്പികം മാത്രമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഷെർവാണിനെ കുറിച്ചാണ്. അപ്പോൾ ഷെർവാണി ഇട്ടിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അന്ധകാലത്ത് ചെയ്ത പോലെ നമ്മളൊരു പരിപാടിക്ക് എന്തായാലും പോകണം. അന്ന് എനിക്ക് വ്ളോഗ് കൊടുക്കണം.
ഒരു സ്റ്റേജ് പ്രോഗ്രാമിന്
ആ അതായത് ഞാൻ മേ
ഒരു അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഷെർവാണിട്ട് വന്ന് പരിപാടി അവതരിപ്പിച്ച കുഴപ്പമില്ലാന്നില്ല കോളേജുകൾ ഉണ്ടെങ്കിൽ ഒരു പരിപാടി വിളിക്കുമ്പോൾ പറയട്ടെ ഈ ഡ്രസ്സ് ഇട്ട് വരണം.
ചലഞ്ച് വെക്കാം. ആ അല്ല ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം കേറ്റി പറയാം. ഒരു അയ്യായിരം കമൻറ്റ് ഈ വ്ളോഗിലായാൽ ഷെർവാണി ഇട്ട് അനാൻഷൊരു കോളേജിക്ക് വേണ്ടല്ലേ, വേണ്ട വേണ്ട, ആ ആ കമൻ്റ് ആവും.
ആ പറയ് മുഴുവനാക്ക്.
ആ വേണ്ട വേണ്ട കമൻ്റ് ആവും. ഏ അയ്യായിരം ഒക്കെ ആവും. ആ അയ്യായിരം ഒന്നാവും പണില്ല.
ഇതേ മിനിഞ്ഞാന്ന് ഞാൻ ഞാൻ ലൈവ് പോയപ്പോ വെറുതെ പറഞ്ഞതാണ്.
ആ മിഞ്ഞ മിഞ്ഞാന്ന് വെറുതെ രണ്ടായിരം മൂവായിരം ആൾക്കാർ നന്നായിട്ടായി.
അഞ്ഞൂറ് ആൾക്കാരുള്ളതിന് ആദ്യം ലൈവില്
ആ നന്നായിട്ടാവും.
പിന്നെ ആയിരം ആണോ പറഞ്ഞത്, അതായി. അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറാണ് പറഞ്ഞത്, അതായി.
രണ്ടായിരം ആയി.
പിന്നെ അത് ഇട്ട് പോകേണ്ടി വരും, ആകെ അടി പോകും പിന്നെ.
പക്ഷെ ഞമ്മക്ക് പേടിയില്ലല്ലോ, പേടിയില്ലല്ലോ.
അപ്പം അനാവശ്യമായി എന്നെ കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണതിൽ മുന്നരിലുള്ള ആളാട്ടോ ജി. ഞാൻ ഇടണോ വേണമെങ്കിൽ ഞാൻ ചലഞ്ച് ഇടും. ഇപ്പം ഈ മൂഡിലാണ്ട് ഇടും.
ഇടും ഹനാൻഷ ഇടും,
എന്നാൽ ഈ വ്ളോഗിന് അയ്യായിരം കമൻറ്റ് ഷെർവാണി എന്നുള്ള അയ്യായിരം കമൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഷെർവാണി ഇടണം എന്നുള്ളൊരു കമൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഞാൻ അടുത്തൊരു പരിപാടിക്ക് ഷെർവാണി ഇട്ടിട്ട് നോക്കി വെച്ചോ, ഷെർവാണി ഇട്ടിട്ട് ഞാൻ സ്റ്റേജിന്മേൽ കയറും.
സ്റ്റേജുമ്മ കയറും. എന്നാൽ ആ പരിപാടിക്ക് ലീവ് എടുത്തിട്ട് ഞാനും ഉണ്ടാവും.
ഇജ്ജ് സ്കൂളിൽ നിന്ന് വരും, ഇജ്ജുണ്ടാവും ഇജ്ജുണ്ടാവും.
ഞാനും ഉണ്ടാവും. ഞാൻ ഞാനേലുണ്ടല്ലോ.
ഇജുണ്ടോ? ഞാൻ ഉണ്ടോ? ഞാനുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ആ പരിപാടിക്ക് അങ്ങനെ പോകുന്നതാണ്. അയ്യായിരം കമൻറ്റ് കേട്ടോ ഷെർവാണി ഇടണം എന്നുള്ള. അയ്യായിരം ഒക്കെ വേഗം ആവും. കഴിഞ്ഞ വ്ളോഗിന് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കമൻറ്റ് വേണ്ട, അത്
അപ്പുറത്തെ പോയിട്ട് എടുത്തടാ.
അത് കുറച്ച് കൂടുതലാണ്. ഒരു ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ പറ്റുന്ന ടാസ്ക് കൊടുക്കണ്ടേ?
അത് കുറച്ച് കൂടുതലാണ്. ആയിക്കോട്ടെ, അയ്യായിരം കമൻറ്റ്, അയ്യായിരം കമൻറ്റ് ആയി
അയ്യായിരം കുറച്ച് കൂട്ടണോ?
പത്തയിക്കടാ
ആവൂലേ?
അയ്യായിരം ആവാൻ സാധ്യതയുണ്ട്.
പത്തയിക്കടാ ടെൻ കെ.
നോർമലി തന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്
ആ രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ആവണം.
ആ അപ്പൊ അയ്യായിരം സിമ്പിള്.
ഏഴ ഏഴായിരം ലാസ്റ്റ് ലാസ്റ്റ് പത്ത് പത്താക്കിയാൽ കൂടി ഏഴായിരം കമൻറ്റ് ഷെർവാണി ഇടണമെന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്ലീസ് എങ്ങനെയും എങ്ങനെയും ഒന്നിട്ട് വിജയിപ്പിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല കേട്ടോ.
ഏഴായിരം കമൻറ്റ് ഈ വ്ളോഗിന് ആയി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഷെർവാണി ഇട്ടിട്ട് ഞാൻ ഒരു പരിപാടിക്ക് പോകും. അത് എന്തായാലും നിങ്ങൾ കാണും വേണ്ടി വരും. അപ്പം നമ്മളിനി ഷെർവാണി ഇടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഇവിടെ കയറും, ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് കയറും. അത് ഞാൻ പറഞ്ഞത് ചെറിയ യുവത്വ യുവത്വത്തിലേ നമ്മൾ വയസ്സായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോണ്ടല്ലോ ഒന്ന് ചിരിഞ്ഞ് കണ്ടപ്പോൾ ഈ പെരടിയാണ് വേദനിച്ചിട്ടിട്ട് സൈഡായി ഞാൻ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങണേ. അതിലുണ്ട് വണ്ടീൻ്റെ പുറത്തുനിന്ന് ജിംഷാദ് എങ്ങനെ വരണ അറിയോ?
അടുത്ത ആള്
അപ്പോൾ ഞാൻ എന്താ എനിക്കോ പറ്റി, അനക്കെന്താ പറ്റി? കാല് ഭയങ്കര വേദന, കാല് ഇജ്ജ് പുട്ട് പോലെ.
ഞാൻ കണ്ടില്ല പുട്ട് പോലെ ഒക്കെ ഉണ്ടോ?
ഇജ്ജ് രാവിലെ എന്തെന്ന് കൃത്യമായ ഉറക്ക്, കൃത്യമായ വെള്ളം,
കൃത്യമായ ഉറക്ക്, എക്സസൈസ് എക്സസൈസ്, വെള്ളം കുടി, ഇതൊക്കെ ഉണ്ട്.
ആ അതെന്താ വെച്ചാൽ ഇനി ഇവിടെ ഇരിക്ക്, ഇജ്ജ് ഇവിടെ ഇരുന്നോ, നീ ഇങ്ങനെ നമ്മളെ വ്ളോഗർ റിസ്ക് എടുത്തെടുക്കൊന്നും വേണം. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതി ക്യാമറ ഇങ്ങനെ.
വെറുതെ അവിടെ ഒരു സാധനം ഓണാക്കി വെച്ചാൽ മതി.
ആ അതായത് ഫ്രെയിമിക്ക് ക്യാമറൻ്റെ മൂന്ന് കണ്ണുകൾ തേങ്ങൻ്റെ പൊത്ത് പോലെ ഇങ്ങനെ നിന്നാൽ മതി. അപ്പം എന്താ ഇപ്പം അല്ല അവിടെ ആളില്ല,
വലിഞ്ഞ് കേറല്ലേ, മറ്റേ ഇത്രയും വന്നാ മതിയോ?
അവിടെ സാധനം വരാണ്ട് ഒക്കെ കേറ മുത്ത.
ചോദിച്ചു നോക്കണ്ടേ?
നമ്മള് മുന്നിലല്ലേ ഉത്തരക്കണേ, കൂട്ടി കിടക്കണ കോഴിയല്ലേ.
അല്ല ബോസ് വന്നിട്ടില്ല, അതിൻ്റെ അതിൻ്റെ ബോസ് വന്നിട്ടില്ല.
എന്താണ് ഇങ്ങനെ പറഞ്ഞത്?
അപ്പം എന്തായാലും ഞമ്മക്കിനി അതിൻ്റെ ആള് വന്നിട്ട് ഞമ്മക്ക് എങ്ങനെ നമ്മളെ കോസ്റ്റ്യൂംസ് കാര്യങ്ങളൊക്കെ വന്നോ?
അതൊക്കെ എൻ്റെ ജീവിതത്തിന്റെ രീതിയാണ്. ഓക്കെ ഓക്കെ,
സാധനം വരണുള്ളൂ അല്ലേ? നമുക്ക് മൂന്നാക്കുള്ള സാധനം എടുത്തേക്ക്. അപ്പം എന്തായാലും നമുക്കിനി സാധനം വന്നിട്ട് കാണാം. അപ്പോൾ ഏഴായിരം കമൻറ്റിൻ്റെ കാര്യം മറക്കണ്ട. ഏഴായിരം കമൻറ്റ് വന്നാൽ അനാൻഷക്ക് ഒറ്റ വാക്കുള്ളൂ.
ഏഴായിരം കമൻറ്റ് ഇതിൽ കയറിയാൽ അധികം വൈകാതെ തന്നെ വരുന്നൊരു പരിപാടിക്ക് അനാൻഷ ഷെർവാനിട്ട് സ്റ്റേജുമ്മ കയറും. കയറണം, പേടില്ലല്ലോ നമുക്ക്.
പറഞ്ഞു പോയി, പേടിയില്ല എനിക്കിതിൽ ഉണ്ടാവില്ലല്ലോ, എനിക്കതിൽ.
പേടില്ല. പേടിണ്ടോ? എനിക്കൊരു പേടിയില്ല ഇതിൽ. അങ്ങനെയാണെങ്കിൽ ആ പരിപാടിക്ക് ലീവ് എടുത്തിട്ട് ബാസിൽ സമാനം ഉണ്ടാവും.
ആയിക്കോട്ടെ, ഓക്കെ, എന്നാൽ ആ പരിപാടിയിൽ വെച്ചിട്ട് കാണാം.
ഇതുണ്ടാവില്ലേ?
അപ്പം എന്തായാലും നമ്മൾ
ഞാൻ ഉണ്ടാവും.
എത്തജ്ജുണ്ടാവില്ലേ?
ഉണ്ടാവും.
ഷർവാന്റെ ഒപ്പം തൊപ്പിണ്ടോ?
ഏ
മറ്റേ സാധനം തൊപ്പിണ്ടോ?
തൊപ്പി ഇടണമെങ്കിൽ ഇടാം. തൊപ്പി തൊപ്പി പതിനായിരം കമൻറ്റ് വന്നാൽ ഷെർവാ അതെന്താ എല്ലാം പറ്റുമോ ഇത്?
മറ്റേ ആ ഓ അത് ശരിയാ ശരി, ഓക്കെ ഓക്കെ.
അത് ശരി. ആ
പതിനായിരം കമൻ്റ് ആണെങ്കിൽ തൊപ്പി അടക്കം.
പതിനായിരം കമൻ്റ് ആണെങ്കിൽ തൊപ്പി അടക്കം, ഇല്ലെങ്കിൽ ഷെർവാണി മാത്രം, ഷെർവാണി മാത്രം ഇട്ടിട്ട് ഞാൻ പോകും.
ആ ഷെർവാണി മാത്രം. ഓക്കെ
ഓ ആ കോളേജിലേക്ക് ഞാൻ പോണ സീനൊന്നും ആലോചിക്കും. റബ്ബ് കാക്കട്ടെ അല്ലാ.
അപ്പോൾ പ്ലീസ് എല്ലാവരും ആക്കി തരി.
ഏത് കോളേജിക്കാ പോവാ അങ്ങനെ?
അത് ഏതൊരു നല്ലൊരു കോളേജ് കിട്ടും വേണം.
കോളേജ് ഞാൻ സെലക്ട് ചെയ്തോണ്ട് കേട്ടോ.
കോളേജ് ഞാൻ സെലക്ട് ചെയ്യും കേട്ടോ. അത് അത് ഡീലുണ്ട് കേട്ടോ, അത് ഡീലുണ്ട്.
അടുത്തൊക്കെ അടുത്തൊക്കെ വലിയ വലിയ പരിപാടി. ഇനി ഇനി മൂന്ന് പരിപാടി സൈലത്തിന്റെ പരിപാടി വരുന്നത്. അതൊക്കെ ഫുള്ള് നീറ്റ് പഠിക്കണ കുട്ടികളൊക്കെ കഷ്ടപ്പെട്ട ദിവസം നമ്മളെ കാണാൻ വരും. അന്ന് ഞാൻ ഷെർവാണിയൊക്കെ ഇട്ട് ഇങ്ങനെ ചുറ്റി പോണാലോചിച്ച്
അനന്ത് സാറ്, എടാ നീ ഇത് എങ്ങോട്ടോടാ?
അല്ല, ഈ ഇരുപത്തിരണ്ടാം തീയതി പരിപാടി ആയിക്കോട്ടെ.
ഹനാൻസിനെ തന്നെയല്ലേ ഇനി അതിഥിയായി വിളിച്ചത് ഇറങ്ങാൻ നോക്കേ.
ഇരുപത്തിരണ്ടാം തീയതി അതിനായിക്കോട്ടെ.
ഇരുപത്തിരണ്ടൊക്കെ വലിയ പരിപാടിയാ. ആ
അല്ല ഇതെന്നാ ആവണ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയട്ടെ ഏത് പരിപാടി കിടേണ്ടത്.
ആ ആയിക്കോട്ടെ. അപ്പോൾ അവൻ പറയണ പോലെ ചെയ്യും. അപ്പൊ എന്തായാലും തൊപ്പിക്ക് പതിനായിരം പറഞ്ഞ ഇവൽക്കൊക്കെ ഉണ്ടല്ലോ കാര്യമായിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കേട്ടാലൊരു ചൊടി കയറാണ്ട് കമന്റ് ഇടണതിന് ഒരു മടി, നെറ്റ് പോണമെന്ന് ആരും നോക്കൂല. ആ ചൊടി കയറും.
സുഹൃത്തുക്കളെ, നമ്മൾ ഒരു ഒരു കമന്റ് ഇടുന്നത് ആളും ഒരു മൂന്നെണ്ണം വെച്ചിട്ടാല് പുഷ്പമായി രണ്ടെണ്ണത്തിന് ഒരു കമന്റ് നോർമലി അവരുണ്ട്.
ആ
അത് ആളുമ്പോ മൂന്നെണ്ണം വെച്ചിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് സിമ്പിൾ സിമ്പിൾ.
എനക്കിപ്പോ അതിങ്ങനെ കാണായിട്ട് നല്ല എന്ത് ഷിമ്പിളാ ഷിമ്പിൾ. അപ്പം അപ്പം ഷിമ്പിളായിട്ടുള്ള കോസ്റ്റ്യൂം ഇട്ടിട്ട് നമ്മളിപ്പോൾ എന്തായാലും നോക്കും. ഇനി നമ്മൾ വസ്ത്രങ്ങൾ വന്നിട്ട് വസ്ത്രാലയ വസ്ത്രാക്ഷേപണം കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഏവർത്ത് ഏവരുടെയും അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ വസ്ത്രങ്ങൾ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. വസ്ത്രാലങ്കാരം. ഇതെന്തിങ്ങനെ ഏ ഇത് ഇതിൻ്റെ ഫുൾ എവിടെ?
ബാക്കിണ്ടേ ബാക്കിണ്ടേ.
അപ്പോൾ ഈ ഒരു വസ്ത്രം ജിംഷാദ് ഒരു സ്പെഷ്യൽ സാധനമാണ് ട്രൈ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് ജിംഷാദിൻ്റെ പരിപാടിയാണല്ലോ. കാരണം എഫേർട്ട് കൂടുതൽ എഫേർട്ട് ജിംഷാദ് എടുക്കുന്നുണ്ട്. ഇത് എനിക്കിതിൻ്റെ കൂടെ തന്നാണ്. ഇത് പക്ഷേ ഈ ഷാളല്ല, ഇതൊരു മുണ്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഇതിങ്ങനെയല്ല കേട്ടോ, ഇതിന്റെ ബാക്കിണ്ടേ, ഇത് ഉള്ളിലിടണാണ്. എടാ ഇതിങ്ങനെയല്ലടാ.
മാറിക്കേ നോക്കട്ടെ. ഇത് ഈ പാർട്ടി വിയറിനെ കുറിച്ച് എനിക്ക് വലിയ അറിവില്ലായിട്ടാണ് ജിംഷാ.
ഇത്
അങ്ങോട്ട് വേണ്ട ജിംഷ, അങ്ങോട്ട് വാ.
എടാ ഞാൻ മറ്റേ മറ്റേ കൂട്ടി ഇടട്ടെ,
ജിംഷാൻ്റെ എവിടെ? കോട്ട എവിടെ?
കൂട്ടിടട്ടെ.
ആ അപ്പോൾ ഇതാണ് അപ്പോൾ ഇതാണ് നമ്മളെ സാധനം വരുന്നുണ്ട്. ഇതെങ്ങനെ ഇടേണ്ടത് വെച്ചാൽ
ബ്രോ, ഈ പാട് പോകാൻ എന്താ
പുതിയണ്ണൊക്കെ വരാൻ നേരത്തെ പന്തലിടുക ഇങ്ങനെ.
ഈ പോക്കറ്റിന് ഉള്ളിൽ എന്തേലും ഇന്നേഴ്സ് യൂസ് ചെയ്യേണ്ടി വരുമോ?
എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക്
അപ്പൊ എന്താ ചെയ്യാ?
ഇറങ്ങാനായില്ലേ? ഇതാ അലിൻ ജോസ് പെരേരല്ല, അത് മറ്റേ പുലിമുരുകത്തെ വില്ലന്റെ പേരെന്താ? ഏ ഡാഡി ഗിരിജ.
ഒടിയൻ ഒടിയൻ ഡാഡി ഗിരിജ.
ഇത് ഡാഡി ഗിരിജയാടാ.
അതാണ് എനിക്കിതിൽ ആകെ ഒരു പ്രശ്നം.
അപ്പം ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം കേട്ടാ. നമ്മൾ വേറെ കോസ്റ്റ്യൂം ഇട്ടിട്ട് കാണിച്ചു. അതൊന്നും എടുത്താ. നിങ്ങളെ പേര് സുഹൈർ ഖാൻ.
സുഹൈർ. അത് ഇട്ട ഞാൻ പാടിയത് അതല്ല ഇതിന്റെ ഉള്ളിൽ.
ഏ ആ ഇത് കുഴപ്പമില്ല കേട്ടോ, ഇവിടെ കുഴപ്പമില്ല. പരിപാടിക്ക് ഇടാൻ പരിപാടിക്ക് നല്ലൊരു പരിപാടിക്ക് ഈ മിടിയിട്ടാ സെമ്മീസ് പോലത്തെ.
ഇപ്പൊ തന്നെ വിളിച്ചു പറയല്ലേ.
മറ്റേതെവിടെ ഇതിൻ്റെ ഒറിജിനൽ പാൻറ്?
വേണ്ടേ?
ഇതാ ഭംഗി കേട്ടോ. ഇതാകുമ്പോൾ എന്താ അറിയോ, നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ തന്നെയാണ് പുതിയാപ്പിള എന്നുള്ളത് കൺഫേം ആവും.
കൺഫേം.
കാരണം ഇങ്ങനെ ആരും ഈ ഒരു ലെവലിൽ ആരും ധരിച്ച് കന്ന് കല്യാണത്തിന് വരാൻ ആർക്കും കഴിയില്ല. പക്ഷെ ജിംഷാദ് ഇങ്ങനെ വരുമ്പോഴാണ് ആ ഒരു ഇതിന് കോട്ടം തട്ടുക. ജിംഷാദും ഇത് ഇടരുത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ നമ്മൾ പുതിയാപ്പിള എല്ലാ ആൾക്കാർക്ക് തോന്നിപ്പോവും. സെമ്മീസിൻ്റെ ഉള്ളിൽ കൂടെ ഇടണ്ടേ
ഇത് ഇതിന്റെ അല്ല.
എങ്ങനെയെങ്കിലും ഇട്ടോ.
എടാ അത് പുറത്തേക്കാക്ക്.
ഇത് ഇതാണ് ടർഷിയെ പഞ്ചാബി കല്യാണത്തിനൊക്കെ ഇജ്ജ് കണ്ടിട്ടില്ലേ? ഏ
ഇത് ഗ്രൂമിന്റെ ഡ്രസ്സാണ്.
അത് ഞാൻ ആദ്യം കൊടുത്തില്ലേ?
ഞാൻ എന്താ പിന്നെ ബ്രൈഡോ? അത് ശരി.
അല്ല, പഞ്ചാബ്.
അങ്ങനെ അങ്ങനെ കെട്ടിക്കൊണ്ട, തലമ കെട്ടിക്കൊണ്ട, അതാണ് അതിൻ്റെ ലുക്ക്. ഇതെനിക്ക് തോന്നണേ ഇതിനെന്താ പറയുക, ഇങ്ങനത്തെ ഒരു നൈറ്റ് ഇല്ലേ, കളർ നൈറ്റോ ഹൈദരാബാദി നൈറ്റോ സംഗീത് നൈറ്റ്.
സംഗീത് സംഗീത്
അർഷിയേ പറയ്.
എന്റെ ഫോൺ കൊണ്ടുവച്ചേ സാധനം തെറ്റാ. പോക്കറ്റിന്റെ എന്താ കാട്ടാൻ പറ്റും മൂപ്പര് വിളിച്ചിട്ട്? ഓ, അതൊക്കെ അതൊക്കെ
ഓ ജിംഷ ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് ഫുള്ളായില്ല.
ഇനിയും ഫുള്ളായില്ലേ? എന്റെയൊക്കെ പത്ത് മിനിറ്റ് കൊണ്ടിട്ട്.
അത് ആ
അർഷിത് എങ്ങനെ പരിപാടി?
അല്ലടാ പറഞ്ഞോ.
ഇത് കാണേ, ഇതിങ്ങനെ തന്നെ. അതിങ്ങനെ കാണണേ. അല്ല, ഇതൊന്നും ഒഴിവാക്കിട്ടോ. ഏതാ?
ഇല്ല.
ഇതിങ്ങനെയല്ലടാ. അതെന്താ പറയാ, അത് മറ്റേ
ബ്ലൂ സ്റ്റാർ ചെറുമങ്ങാട് വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്ന യുവാവിനെ പൊക്കിയെടുത്തിനെ ആദരിച്ചു.
ആ
ധീരതയുടെ പുരസ്കാരം, ആദരവ് കിട്ടണമല്ലേ ജി?
ആ ഉണ്ടാവും.
ഇവിടെ തിരിച്ചല്ലേ?
ആ അങ്ങനെ ചുറ്റിക്കോ. പുറത്തുനിന്ന് ആൾക്കാർ എൻ്റെ കല്യാണമാണ് കരുതുട്ടോ.
ജൂണിലാണ് ജൂലൈ. കാരണം എനിക്ക് ജൂലൈയിൽ ക്ലാസ് തുടങ്ങും. അതിന്റെ മുമ്പ് നിങ്ങളുടെ കല്യാണം കഴിക്കണം.
മഷഹൂറിൻ ശക്തി പാറ്റിയേ
അത് സെറ്റാക്കാൻ പറ്റുമോ?
അല്ലാ റസൂലിനെയും
ഓക്കെ, നോക്കാം.
ഇങ്ങനെ നോട്ടെ.
കഴിഞ്ഞു എല്ലാത്തിലും മായോരേ. ഇസ്തിരി ഇടണ്ടത്?
ലുക്ക്.
റബ്ബ് the പന്താഞ്ചിനി റബ്ബ് നീക്കസാ അലി മോല അലി മോല അലി മോല സാ അലി മോല അലി മോല അലി ദം ദം അലി മോല അലി മോല അലി മേ റബ്ബ് the പഞ്ചാ. ജിംഷാബാ അത്രയൊക്കെ മതി ഒരുങ്ങി. കല്യാണം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരുങ്ങ. ഷൂട്ട് വേറെ ഇടൂ.
വേറുണ്ടോ? നല്ല എടുത്തോ, ഞാനും.
ഇവലെന്തറിയോ, ഇവല് എവിടെ കയറിയാലോ, ഏത് ഷോപ്പ് കയറിയാലോ അന്നൊക്കെ ഒന്ന് ഇട്ട് നോക്കും.
ജിംഷനം
ഇനിയിപ്പോ എവിടെ പോയാലോ
ഇട്ടോക്കും ലേഡീസ് ആണെങ്കിലും. പക്ഷെ നമ്മളത് എവിടെയും കാണിക്കല്ല. ബാബാ
ജെൻസിന്റെ കോട്ട് കണ്ടിട്ട് നോക്കും. എന്നിട്ട് കല്യാണത്തിന് ഇരിക്കണ പോലെ അല്ലേ?
സ്ഥലം ഏതാ ഏതാ പാട്ട്?
ശർവാസി താരോ കി ശഗ്നായി ശഗ്നായി ഹേ ബന്നു സി ബന്നു മേരി ദിൽ പേ ജോർ ബനായി ഹേ.
ഞാൻ റെഡി ആയിട്ടോ.
ഓ ഈ ലുക്കിൽ ഞാൻ വന്നാ പുതിയ ആക്കും ഞാൻ. ധംദാനി ദോ മേ കർ ഓൻ സിനായി ഹേ ശർവാസി താരോ കി ശങ്കിനായി ശങ്കിനായി ഹേ.
എന്നിട്ട് എങ്ങനെ വരും? കൈ പിടിച്ച്.
ഇത് മൊയലാളി ഇവിടെ ഇല്ലാത്ത ഞങ്ങളെ ഭാഗ്യം. മുപ്പരെല്ലാവരും ആട്ടി തച്ചിനി. അപ്പം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ബാസിലിന്റെ ഫൈനൽ ലുക്കും കൂടി നമ്മൾ കാണിച്ചു തരും കേട്ടോ.
എന്റെ ഇതാണേ
ആ ജിംഷാൻ്റെ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പൊ
ഇതിലാരാ ബ്രോ?
എടാ എൻ്റെ പരിപാടിക്ക് ഇജ്ജ് തന്നെ കേട്ടോ, നല്ല ലുക്കുണ്ട്, നല്ല രസം.
കമന്റ് ബോക്സിൽ തീയാ കേട്ടോ.
കമന്റ് ബോക്സ് ജിംഷാദ് ഫാൻസ് ഒക്കെ തീയിട തീയിട. സെൽവാസി താരോं കാങ്കി ശങ്കനാങ്കി ശങ്കനായേ ഹേ ബന്നോ സേ ബന്നോ മേരി ദിൽ പേ തോ.
സൗണ്ട് ഇടക്ക് പോണല്ലേ എടി കൂടെ.
സൗണ്ട് പരിപാടി എടുത്ത് ഇങ്ങനെ നടന്നിട്ടേ അടിക്കടി പരിപാടി വരുമ്പോൾ സൗണ്ടിനെ ബാധിക്കും. ടൈ ഇട്ടാലോ ഇതിക്ക്?
ഫോൺ ഇട്ട് കഴിഞ്ഞാൽ പൊന്തിപ്പോ ഫോട്ടോ എന്തായാലും വൃത്തി ഉണ്ടാവില്ല.
ടൈ ഇതിക്ക് ഇടൂലല്ലേ?
ഇത് നല്ല രീതി.
ആ കാരണം ബാക്ക് ലൈറ്റ് ഒക്കെ വരുമ്പോ അങ്ങനെ ഇപ്പൊ തന്നെ ഇവിടെ നിൽക്കുമ്പോ ഇവിടെ നിൽക്കുമ്പോ തന്നെ നല്ല ആ ഫോട്ടോയിൽ വരെ കാണുന്നുണ്ട്.
ഇനി നമുക്ക് വേറൊരു കോസ്റ്റ്യൂം കൂടെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കട്ടോ. കട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വസ്ത്രക്ഷേപണം നടത്തിയിരിക്കുന്നു. ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഇഷ്ടമുള്ളവർ ഇട്ടു. ഇതിൽ ചെരുപ്പില്ലാത്ത പുതിയാപ്പിള ഞാൻ തന്നെയാണ്. ചെരുപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല, ചെരുപ്പ് വേറെ ഇടേണ്ടി വരും. അപ്പോൾ ജിംഷാദ്ക്ക് ഒരു റെഡിഷ് ഒരു റെഡിഷ് ബ്ലറിഷ് പർപ്പിളിഷ് കളറിലാണ് ജിംഷാദ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഇതിൽ യൂസ് ചെയ്ത മെറ്റീരിയൽ എന്താ വെച്ചാൽ
കോട്ടറായി തുണി.
കോട്ടറായ തുണിയിൽ ചെമ്പ് കമ്പി കൊണ്ട് ചുറ്റി വെച്ചിട്ടുള്ള ടൈപ്പ് ഒരു, അല്ലല്ല മൂപ്പരെ പറ്റിയാ പറഞ്ഞിട്ടില്ല.
മൂപ്പര് കേക്കണ്ട. ടോപ്പ് ക്ലാസ് ലെവൽ സാധനം കൊണ്ട് ചെയ്ത സാധനമാണ് അതൊറ്റടിക്ക്.
ഇത് ഹാൻഡ് വർക്കാണോ?
ആ അതായത് ഇത് ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്കഡ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് തൂവല് ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണിത്. ഇത് പറഞ്ഞാൽ നമ്മളെ കാ കാടുകളിൽ നിന്നും കിട്ടുന്ന മറ്റേ ടൈപ്പ് പൂവില്ലേ, ചെറിയ കുഞ്ഞിപ്പൂ, അത് നേരിട്ട് പറിച്ചെടുത്തിട്ട് ഫെർമെൻറ്റേൻ ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കണം.
അത് ഇത് കസ്റ്റമൈസ്ഡ് സാധനമാണ്,
ഫി അത് എന്ത് കിട്ടണല്ലോ.
ഒട്ടിച്ചു വെക്കണാണ്. വർഷങ്ങളുടെ പ്രയത്നമാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്.
അതായത് പ്രകൃതി സ്നേഹികൾക്ക് ഇണങ്ങുന്നൊരു വസ്ത്ര വസ്ത്രമാണ്.
തരത്തിൽ ഇത് പിന്നെ മേത്തുണ്ടെന്ന് പോലും എനിക്കറിയില്ല. ആ പുല്ല് കിടക്കണ അരി,
ഇട്ടിട്ട് പോലെ ഒന്നും ഇടാത്ത പോലെ എനിക്ക് തോന്നുന്നത്.
പുല്ലിൽ കിടക്കണ അരി നമ്മളുണ്ടല്ലോ ഇടക്ക് നമ്മൾ ഊട്ടിയിൽ മറ്റേ ഗാർഡൻ്റെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ കയറുമ്പം ഷർട്ടൊക്കെ ഉരിയാണ്ട്, പണ്ടൊക്കെ ഷർട്ടൊക്കെ ഉരിയാണ്ട് ആ പുല്ലിൽ ഇങ്ങനെ നടക്കൂലേ, ആ നനഞ്ഞ പുല്ലിൽ ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്.
മറ്റേ മോഹൻലാലിന്റെ കന്നഡ പോലെ, മറ്റേ പടത്തിലെ മോഹൻലാൽ ഒരു കന്നഡ അല്ലേ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു കടത്തുണ്ട്. അന്നൊക്കെ ഫ്രീഡം ഉണ്ടായിരുന്നു, ഫ്രീഡം ഇപ്പൊ കിട്ടുന്നത്
ഇതുണ്ടെങ്കിൽ പുതിയ എ സിമ സ്റ്റേജുമ കൂളറിൻ്റെയും എ സിൻ്റെ ഒന്നും എന്തില്ല, ആവശ്യമില്ല.
ആവശ്യമില്ല.
പുല്ല് പോലെ ആക്കാം.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ എന്ത് വരുന്നുണ്ട്, ഫിറ്റിങ് വരുന്നുണ്ട്,
ഉള്ളിൽ ഉള്ളിൽ തന്നെ പച്ച പുല്ലിങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കണ് ടർഫത്തെ കാരി.
വെച്ച് പിടിപ്പിച്ചേക്കാണ് ടർഫത്തൊക്കെ പോലെ, ടർഫത്തെ പോലെ. അപ്പം ഇന്നെ കണ്ടിട്ട് എന്താ തോന്നണേ?
എന്നെ കണ്ടിട്ട് കറക്റ്റ് ഒരു പഞ്ചാബി.
ഞാൻ രാജസ്ഥാനിൽ രാജസ്ഥാൻ
ആ രാജസ്ഥാനി,
അതായത് ഞാൻ നമ്മളെ പറഞ്ഞാൽ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ദേവര, അതുപോലെ പുഷ്പ, കെ ജി എഫ് ഇങ്ങനത്തെ സിനിമകൾ മാത്രമേ പറഞ്ഞുള്ളൂ.
ബെല്ല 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 ബെല്ല
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഒരു നോർത്തേൺ ടൈപ്പ്, അതായത് ഞാനിപ്പോൾ ആ ഭാഗത്താണ്, ആ ആ ഒരു ടച്ചിലേക്ക് പോണ ഒരു ആ ആന്ധ്ര ടച്ചിലേക്ക്.
ആ ഒരു ടച്ചിലേക്ക് പോകണം നമ്മള്, ഒരു ആന്ധ്ര ഹൈദരാബാദ് ടച്ചിലേക്ക്.
അപ്പോൾ ആന്ധ്ര ടച്ചിലാണ് ഞാൻ എൻ്റെ എൻ്റെ കല്യാണത്തിന് ഇറങ്ങണ, ആന്ധ്ര ടച്ചിലേ നമ്മൾ ഇറങ്ങുള്ളൂ.
തെലുങ്കാന.
അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇപ്പോഴേ ആ ലെവലിൽ ട്രൈ ചെയ്ത് നോക്കിയാണ്. ഇതിൽ ഈ ഒരു ഡ്രസ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലില്ലാത്ത കളർ ലോകത്ത് വേറില്ല. കാരണം ഇതിൽ എല്ലാ കളറുകളും ഉണ്ട്.
അതുപോലെ ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കണത് മുത്തിൻ നൂലിൻ്റെ നൂല് മുത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് അടിച്ചിങ്ങോട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അത് കറക്റ്റ് അളവിൽ കുറച്ച് കുറച്ച് ടൈറ്റ് ഉണ്ടെന്നുള്ളൂ. പക്ഷേ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പുതിയാപ്പിള, അതായത് ഈ ഒരു ഡ്രസ്സ് ഇട്ട് വന്നാണ്ടല്ലോ ശരിക്കും ഈ താത്തമാരൊക്കെ ഉണ്ട്, അമ്മമാരൊക്കെ ഒരു കല്യാണ പേരിലെത്തുമ്പോൾ ഇങ്ങനെ തപ്പൽ തുടങ്ങും, പുതിയാപ്പിള എടുത്തോ പുതിയാപ്പിള എടുത്തോ,
പുതിയ ആപ്പിളെടുത്തു. അതെ അതെ,
അത് ചോദിക്കേണ്ട ആവശ്യം വരില്ല.
ഓൻ വന്നില്ലേ ഓൻ വന്നില്ലേ ഏ പുതിയാപ്പിള വന്നില്ലേ, ഇങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെ കേൾക്കാം.
അന്ന് ആ ഒരു ഫസ്റ്റ് ലുക്ക് ഉണ്ട്. അതെ അതെ,
കാക്കമാരും ചോദിച്ചു. ഇത് ഇട്ടിട്ട് ആ ഓടിച്ചോടത്ത് കൂടെ ഇങ്ങനെ നിന്നാണ്ടല്ലോ
ആ ചോദ്യത്തിന്റെ അവിടെ പ്രസക്തി ഇല്ല ചോദ്യത്തിന്
ചോ ആ ചോദ്യം ഇല്ല പുതിയാപ്പിള ആരാന്നുള്ളത്.
ഇല്ല.
മറ്റേ ഒരു ഒരു ഓഡിയോ അല്ലേ, ആ വസ്ത്രം ഇട്ട് വാ, ഈ കൂട്ടത്തിലെ രാജാവ് ആരാണെന്ന് കാണട്ടെ.
ആരാണ് കാണിട്ട് അതെ ആ സാധനം.
ആ അതുപോലെ. അപ്പൊ ആ ഡ്രസ്സ് ഇട്ട് വരുന്ന ഈ ഡ്രസ്സ് ഇട്ടാ തന്നെ ആ കൂട്ടത്തിലെ രാജാവും കൊമ്പനൊക്കെ നമ്മളാണെന്ന് തോന്നും.
അതായത് ആ ചോദ്യം നിന്നിട്ടു കല്യാണ പേരിയിൽ ഷുവർ.
നിൽക്കും നിൽക്കും. വേറെ പല ചോദ്യങ്ങളും വരും. പിന്നെ തലക്ക് സ്ഥിരതല്ലേ ബോധല്ലേ,
അങ്ങനെ പല ചോദ്യങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. അതൊക്കെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക.
അങ്ങനത്തെ പല ചോദ്യം. ആ അതൊക്കെ ആ സ്പിരിറ്റിൽ നമ്മൾ നേരിടുക.
അത് അത്ര അതിൽ പറയണുള്ളൂ.
കാരണം നമ്മളെ കല്യാണം എങ്ങനെ നടത്തണം എന്നുള്ളത് നമ്മളെ ആഗ്രഹങ്ങളിൽ പെട്ടതാണ്. അതുപോലെ തന്നെ ബാസിലിനോട് പറഞ്ഞു, ഓൻ ഓൻ്റെ ആഗ്രഹത്തിൽ നടക്കുകയാണ്.
ആ എന്റെ ആഗ്രഹം പറഞ്ഞു, ദയവ് ഇത് അങ്ങനെ ആക്കി തരണം.
ആ പക്ഷെ ബാസിലിനോട് ബാസിലിനോട് പറയുന്നത് ഡ്രസ്സ് എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടോ പറയണേ.
അങ്ങനെയല്ല പറഞ്ഞേ, മാന്യമായ ഇഷ്ടമുള്ള ഡ്രസ്സ് അത് ഞാൻ സെലക്ട് ചെയ്ത് തരും.
ആ ആ സെലക്ട് ചെയ്ത് തരും. അപ്പോൾ ബാസിൽ സെലക്ട് ചെയ്ത രീതിയിലുള്ള ഡ്രസ്സ് ഇടാനൊക്കെ നമുക്ക് പ്ലാൻ ഉണ്ട്.
ഇപ്പോഴേക്ക് എല്ലാവർക്കും
അപ്പം ഇനി നിങ്ങൾ ഈ ഒരു കോസ്റ്റ്യൂം സെൻസും ഈ ഒരു വസ്ത്ര അലങ്കാരവും കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക എല്ലാവരും, ആരാണ് ഇതിലെ ഒറിജിനൽ പുതിയാപ്പിള ഇരുപത്താറാം തീയതി ആകാൻ പോകുന്നത് എന്നുള്ളത്. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തായാലും നാളെ വൈകുന്നേരം നാളെ വൈകുന്നേരം ഒരു അടിപൊളി വ്ളോഗ്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള അവിടെ ഇവിടെ തട്ടാത്ത രീതിയിലുള്ള ഒരു ഒരു special vlog, full direct direct ആയിട്ട് നമ്മളെ യൂട്യൂബ് ഫാമിലി അറിയിക്കുന്ന ഒരു വ്ളോഗ് ബാസിലിൻ്റെ ചാനലിൽ വരുന്നതാവും.
നാളെ തന്നെ വൈകുന്നേരം full direct.
Basi blogs
Basil vlogs Basil vlogs Basil vlogs ആ അപ്പം ബാസിൽ വ്ളോഗ്സ് എന്നുള്ള ചാനൽ എല്ലാവരും കണ്ടുകൊണ്ട് ദേവരിൽ ഇങ്ങനെയാ ആ ദേവരിൽ ഇങ്ങനെ ഒരു പോക്കുണ്ടായില്ലേ.
കണ്ണ് മാത്രമേ
ഞാൻ അങ്ങനെ വന്നാലോ പുതിയാപ്പിളയും കണ്ട് ദേവരിത പോലെ
ആ അങ്ങോട്ട് ചെല്ല്.
പുതിയാപ്പിള എങ്ങനെ കയറണല്ലേ ജോഗിജി? നിക്കാവിന് ഒരു വാള് ഇവിടെ വെക്കുക, എന്നിട്ട് നിക്കാവിന് എന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ പോലെ മുന്നില്.
നിക്കായി ചെന്നെ ചൊല്ലേണ്ടി വരും.
അല്ല, നിക്കാനും വാളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
നിക്കാന് വാള് യൂസ് ചെയ്യോ? എന്തിന്?
അങ്ങനത്തെ കോസ്റ്റ്യൂം ഇല്ലേ കാസർഗോഡ്
ഏ കാസർഗോഡ് അതൊക്കെ അങ്ങനെ ഉണ്ടല്ലോ.
ആ ഞാൻ കണ്ടിരിക്കുന്നു. ആള് മറ്റേ കത്തിയൊക്കെ ഉണ്ടല്ലോ.
ഓ
കത്തിയൊക്കെ വെച്ചത്.
എന്ത് ചാ
വാളും കത്തിയൊക്കെ കൊണ്ട് നിക്കാനാ ഇതെന്താ യുദ്ധ?
ആർമി കോസ്റ്റ്യൂം ഇല്ലേ? ഉണ്ട് ഉണ്ട്.
അതായത് ഓല ഓലയും കുറ്റം പറയാൻ പറ്റില്ല. ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ എല്ലാവരും ആയുധങ്ങളെല്ലാം കീപ്പ് ചെയ്യേണ്ടതാണ്.
ആ കുറ്റം പറയാൻ പറ്റൂല.
ആ
അത് ജീവിതത്തോട് പട പൊരുതാനുള്ള ഒരു സ്റ്റേജാണത്.
ജീവിതത്തോട് പട വരുന്ന ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ ഏതൊരു പോരാളിയും പോരാളിൻ്റെ കയ്യിൽ എന്ത് കീപ്പ് ചെയ്യും? ആയുധങ്ങൾ കീപ്പ് ചെയ്യും. അപ്പോൾ വാള് കൊണ്ടുവരുന്ന പുതിയാപ്പിളമാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല.
ഇന്നാൾ കണ്ടില്ലേ ഒരു വീഡിയോ, അതായത് പുതിയണ്ണ് കളരിപ്പയറ്റ് ഒരു റീലുണ്ടില്ലേ?
ഞാൻ നിക്കാൻ്റെ അന്നോ
അത് അല്ല, പുതിയണ്ണ് ഓൾറെഡി കളരിയൊക്കെ പഠിച്ചൊരു പെണ്ണ്, ചെക്കന് പിന്നെ ഓപ്ഷൻ ഇല്ല.
പഠിച്ചന്ന് അന്ന് പറ്റിയോ? ആ
ഓനും മറ്റേ മറ്റേ ഇഡലിന്റെ മറ്റേ പാത്രം ഇതൊക്കെ എടുത്ത് ഓനും ഇറങ്ങി ഇറങ്ങി വരിജ അതിന്റെ അടിയിലുണ്ടായി, ആ കമന്റ് ബോക്സിലുണ്ടായിരുന്നു ആ പരിച അതിന്റെ
ഉഷു ഇറങ്ങി ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് വരിജല്ല പരിചവട്ടാ ജലജ വരിജ വനജ വനജ.
അതായത് അതായത്
വനജ വനജ.
കേട്ടോ, ഇതേ ഇതേമാതിരിയാണ് ഇവരെ എല്ലാ സമയത്തും നമ്മൾ പറയാത്ത കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. അതെന്താ ഇമാതിരി പെണ്ണുങ്ങളാണ് ഈ വളർന്നു വരുന്നത്, കളരിപ്പയറ്റും ഇതൊക്കെ പഠിച്ചത്. അപ്പൊ നമ്മൾ കുറച്ച് വാളും തോക്കൊക്കെ ഇട്ട് പോകേണ്ടി വരും.
അപ്പൊ നമ്മളും നമ്മൾ ഈ ഒരു ലുക്കിലൊക്കെ വരണം. ഇനി ഞാൻ മിക്കവാറും ഈ ലുക്കിലാവും പോവാ. അപ്പൊ എന്തായാലും നമ്മളെ കോസ്റ്റ്യൂമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വേറൊരു കാര്യമുണ്ട്, കമന്റ് ബോക്സിൽ പതിനായിരം കമന്റ് ദയവായിട്ട് എല്ലാവരും ഇതാക്കി തരണം, മറന്നു പോകരുത്.
വാണ ഇതന്നെ ഇട്ട്
വീണ്ടും
അല്ലാതെ
പോരും, ഇതന്നെ ഇട്ട്
ഓർമ്മിപ്പിക്കുകയാണ്,
മറ അത് മറക്കാൻ പറ്റുന്നൊരു മാക്സിമം മറക്കുക.
വരും.
കാരണം ഞാനതൊരു ഒരാവശ്യപ്പുറത്ത് ചെയ്തു പോയതാണ്.
മറക്കരുത്.
ഇപ്പൊ എനിക്കതിൽ കേൾക്കുന്നു തോന്നുന്നു. കാരണം
മിനിമം ആയിരത്തഞ്ഞൂറ്, മാക്സിമം പതിനായിരം. അതിന്റെ ഇത് മേലക്ക് പോയ പോകുന്തോറും വേഷത്തിന്റെ തീവ്രത കൂടും.
പതിനായിരം അത് ഇത് ചുറ്റി പോകേണ്ടി വരും.
ഇതേപോലെ പോണ്ടി വരും, ഇതേപോലെ.
അപ്പൊ എന്തായാലും ഈ ഒരു എളിയ വ്ളോഗ് കണ്ട് ഒരുപാടധികം ചിരിച്ച എല്ലാവർക്കും നന്ദി. നമ്മളെന്നെ ഉണ്ടാക്കി പറയുന്നേ, ആ ചിരിച്ചുകൂടി കുരിപ്പാളായിരുന്നേ.
പറയാം.
അപ്പം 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 ഇനി വരുന്ന വ്ളോഗിൽ ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം വരുന്ന ബാസിലിന്റെ വ്ളോഗിൽ ഒരു രക്ഷയില്ലാത്ത വ്ളോഗാവും. നിങ്ങൾ ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹമുള്ള, അല്ല അങ്ങനല്ല,
വിഷയത്തിന് തന്നെ.
അല്ല ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്നവർ ഇത് കാണണം എന്ന് പറയാം.
ആ ടച്ച് കിട്ടണില്ലല്ലോ. അതേമാതിരി ഗർഭിണികളും പ്രായമായവരും കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം.
കുട്ടികളും ശ്രദ്ധിച്ച് കാണുക. അങ്ങനത്തെ ഒരു വ്ളോഗാണത്. കാരണം കൂടുതൽ ചിരിച്ച് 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 പ്രശ്നങ്ങളാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വ്ളോഗ് കണ്ട് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോസ്റ്റ്യൂം ഇതിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പരമാവധി പതിനായിരം കമൻറ്റ് ഇടാത്ത രീതിയിൽ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച്, കാരണം എന്താ പറയുക,
പതിനായിരം കമന്റ് ഇടണം.
എന്തായാലും ഇടണോ?
ഇത് നമ്മളാണിതൊക്കെ തുടങ്ങിയ ബോധം നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ അപ്പോൾ നിങ്ങൾ അതിനെ അതിനനുസരിച്ച് നിങ്ങൾ ഇന്ന് കരകയറ്റി തരണം.
ഇത് നിങ്ങൾക്ക് അറിയാറ്റരുത്. പതിനായിരം കമന്റ് നിങ്ങൾ ദയവായിട്ട് എനിക്കും വേണ്ടിയിട്ട് തരണം. ഞാൻ പറയുന്ന പരിപാടിക്ക് പോകാൻ ആ കോസ്റ്റ്യൂം ഇട്ട് പോകാൻ പോകും,
അപ്പോൾ ഇൻഷാ അല്ലാ.
ഏകദേശം ഇതേപോലെ ആവും,
പോയിപ്പിച്ചിരിക്കും.
എടാ ഇതിട്ട ചാല സീനൗട്ടാ.
ഏകദേശം ഇതേപോലെ.
ഇത് ഇത് നോക്ക്, ഇതിട്ട കോളേജ് പരിപാടിക്ക്
ഇതിട്ട് ആ സ്റ്റേജ് നിന്ന് പാടുന്ന ആലോചിച്ച് നോക്ക്.
സാധനോ ഇതിട്ടാണ് പ്രിൻസിപ്പാൾ ആ കോളേജിലെ പ്രിൻസിപ്പാൾക്കൊക്കെ പോയി, സാർ ഞാനാണ് പരിപാടി അവതരിപ്പിക്കാൻ വന്നത്.
പ്രിൻസിപ്പൽ റൂമൊക്കെ ആദ്യം പോകാറുന്ന കോളേജുണ്ട്.
അങ്ങനെ തന്നെ പോവാ, ഗസ്റ്റ് ആദ്യം പോവാ പ്രിൻസിപ്പാൾ റൂമുകൾ.
സാർ ഞാൻ കർണാടിക് സംഗീതമാണ് മെയിനായിട്ട്. അപ്പം ഈ വേഷത്തിലാണ് എല്ലായിടത്തും പോയി പരിപാടി.
അതിനോട് നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ് സാർ ഞാനിത് ഇട്ടിരിക്കുന്നത്.
ആ അപ്പം എൻ്റെ എൻ്റെ ആ ഒരു ഗോത്രത്തോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ഇടാനാണ് എനിക്കും താല്പര്യം.
സാറൊന്നും വിചാരിക്കരുത്,
ആ സാറ് ഐശ്വര്യത്തോടെ തന്നെ വണങ്ങിയിട്ട് തുടങ്ങുക.
അനുഗ്രഹിച്ച് സ്റ്റേജിലേക്ക്
അപ്പോൾ കൂടുതൽ പറഞ്ഞുകൊണ്ട് ഒച്ചമുളിയാക്കുന്നില്ല. എല്ലാവരും ബാസിലിൻ്റെ വൈകുന്നേരത്തെ ബാസിലിൻ്റെ ചാനൽ വരുന്ന വ്ളോഗ് എല്ലാവരും മസ്റ്റായിട്ട് കാണുക.
ബാസിൽ ബ്ലോഗ്സ്
ഡിസംബർ ഇരുപത്താറിന് എന്താ ഏതാന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ടൈമിൽ എവിടെ ഇരുപത്താറിന് വ്ളോഗ് കാണുക.
ബ്ലോഗാണ്
അപ്പോൾ ടൈമിൽ എല്ലാവരും എന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കുക. എവിടുന്ന്? വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്ന്. എല്ലാവരും ഡിസംബർ ഇരുപത്തി ആറിന് കൃത്യസമയത്ത് വീട്ടിൽ നിന്ന് ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും അതിനുള്ള യാതൊരു നിർവാഹം നമുക്കില്ല.
വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം. എല്ലാവരും അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക എല്ലാ ഇതിലും.
ആ ആലോചനകളുടെ പറയാ.
പിന്നെ അതെ പറയുക, ഒരുപാട് അല്ല ഒരുപാട് യുവാക്കൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
ഇനി എന്തിനാ ആലോചന ഉണ്ട്.
ഒരു നാല് മൂന്ന് വർഷത്തിനുള്ളിൽ എല്ലാവരും കല്യാണം ഉണ്ടാവും. അപ്പോൾ കയ്യിൽ ഉണ്ടാവും.
അപ്പം എന്താ വെച്ചാൽ, അപ്പോൾ ഞാൻ അർഷ് തുടക്കട്ടു. ഇനി ഇരുപത്താറാം തീയതി ആരതാ നിങ്ങൾക്ക് വ്ളോഗ് കൂടെ മനസ്സിലാവും.
അർഷി തുടക്കട്ട ഈ ഒരു മണി ചെയിൻ പദ്ധതി, കല്യാണ ചെയിൻ, മാരേജ് ചെയിൻ പദ്ധതി,
പദ്ധതി കല്യാണ ചെയിൻ പദ്ധതി, മാരേജ് ചെയിൻ പദ്ധതി അർഷ് തുടക്കട്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി ഇരുപത്താറാം തീയതി ആരതാ നിങ്ങൾക്ക് ഈ വ്ളോഗുകളിൽ നിന്നൊക്കെ മനസ്സിലാവും.
ഹണി ട്രാപ്പ്
പിന്നെ പിന്നെ എൻ്റെ തുടരെ തുടരെ വരും വർഷങ്ങളിൽ നിൽക്കാതെ കല്യാണങ്ങളാണ് വരാൻ പോകുന്നത്.
വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നമുക്ക് പറയാം.
അപ്പം എല്ലാവരും
എന്തായാലും വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്തായാലും ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വ്ളോഗൊക്കെ വേണ്ടി കാത്തിരിക്കുക. ബാസിലിൻ്റെ വ്ളോഗ് നാളെ ബാസിലിൻ്റെ ചാനൽ തന്നെ പോയി കാണുക. Thank you so much for watching guys. Bye bye.
Bye guys.